Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണയോട് നിത്യ ചില സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ട് പോയ ആ കല്യാണിയോട് ഒരു പ്രത്യേക വാത്സല്യം തോന്നുകയാണ് വീണയ്ക്ക്. ആ കുട്ടിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് അറിയിക്കാൻ നിത്യയോട് വീണ പറയുമ്പോൾ നിത്യ ആ കുട്ടി ആരാണെന്നുള്ള സത്യം പറയുകയാണ്. കല്യാണി വീണയുടെ മകളാണെന്ന് പറയുമ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വീണ. വീണ പ്രസവിച്ച മകൾ എന്ന് പറയുന്നു. എന്തിനാ ഞെട്ടുന്നത്? എല്ലാം വലിച്ചെറിയാൻ ശേഷിയുള്ള ആളല്ലേ, ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ചുറ്റും ആർഭാടങ്ങളൊക്കെ കാണുമ്പോൾ സന്തോഷം അഭിനയിക്കാനും അതിൻ്റെ കൂടെ നടക്കാനും ഒക്കെ പറ്റും. പക്ഷേ ഒറ്റയ്ക്കായി പോകുന്ന നിമിഷങ്ങൾ ഓർക്കാനും ഒന്ന് കരയാനുമൊക്കെ സ്വന്തം കുടുംബത്തിനെ ഓർമ്മയുണ്ടാകും. ഇനിയെങ്കിലും ഒന്ന് ശ്രമിച്ചൂടെ അവളുടെ അമ്മയാകാൻ, അവളെ സ്നേഹിക്കുന്നവളാകാൻ? ഇത് കേട്ട് ദേഷ്യത്തോടെ വീണ നിത്യയോട് പറയുന്നുണ്ട്, നോക്ക്, എന്നെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് നിന്റെ തലയിൽ തന്നെ രഹസ്യമായിട്ടിരിക്കണം. അതല്ല മറ്റുള്ളവരോട് വിളിച്ച് പറഞ്ഞ് എൻ്റെ ഇന്നത്തെ സ്റ്റാറ്റസ് തകർക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല. എനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ നിനക്ക് പ്രിയപ്പെട്ടത് പലതും ഞാൻ നശിപ്പിക്കും. എൻ്റെ ഫീൽഡിൽ ഞാൻ അവിവാ അവിവാഹിതയായ സ്ത്രീയാണ്. എനിക്ക് അങ്ങനെയുള്ള ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള ചിന്തയും വേണ്ട, ഏറ്റെടുക്കാനുള്ള താല്പര്യവുമില്ല. നിത്യ പറയുന്നു, വെല്ലുവിളിയൊക്കെ നല്ലതാണ്, പക്ഷേ ഒരു കാര്യം നീ മനസ്സിൽ കുറിച്ചിട്ടുള്ളൂ. കല്യാണിക്ക് അവളുടെ അമ്മയെ തിരിച്ചു കിട്ടാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്യും. തോൽപ്പിക്കാനോ കൊല്ലാനോ വേണമെങ്കിൽ ശ്രമിക്കേ, എന്നാലും ഞാനത് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞ് നിത്യ ഇപ്പോൾ വീണയെ വെല്ലുവിളിച്ചു. ഇത്രയും പറഞ്ഞ് നിത്യ അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് വീണ. ഇതേസമയം കല്യാണിക്ക് വീണ ആ ട്രോഫി കൊടുത്തതിനെ പറ്റി ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ഒരു ഗാനം ആലപിക്കാൻ വേണ്ടിയിട്ട് ഹരി ഇപ്പോൾ സ്റ്റേജിലേക്ക് കയറിയിരിക്കുന്നു. ആ സമയത്താണ് നിത്യ അതുവഴി പോകുന്നത്. ആ പാട്ട് കേട്ട് നിത്യ പെട്ടെന്ന് അവിടെ നിന്നു പോവുകയാണ്. വേഴാമ്പലെ കേഴുന്നുവോ എന്ന ആ ഗാനമാണ് ആലപിക്കുന്നത്. നിത്യയ്ക്ക് ഏറെ പ്രിയമുള്ള ആ ഗാനം, ഹരി എഴുതിയ ആ വരികൾ. വളരെ സന്തോഷത്തോടെ ആ പാട്ട് കേട്ട ഭാഗത്തേക്ക്, ആ സ്റ്റേജിന്റെ അരികിലേക്ക് ഓടിപ്പോവുകയാണ് നിത്യ. കുറച്ച് മുന്നേ തന്നെ ഹരി നിത്യയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് നിത്യയ്ക്കും കൂടി ഹരി ആരാണെന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കാനാണ് ഇപ്പോൾ മനഃപൂർവ്വമായിട്ട് ഹരി ഈ ഗാനം ആലപിക്കുന്നത്. ആ ഗാനം ആലപിക്കുമ്പോഴും നിത്യ അവിടെയെങ്ങാനും വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ ഈ കണ്ണുകൾ പതറുന്നുണ്ടായിരുന്നു. ഹരിയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ് നിത്യ. ഒരു കണ്ണീരോടെ, ഒരു സന്തോഷ കണ്ണീരോടെ തന്നെ നിത്യ ആ കാഴ്ച കാണുന്നുണ്ട്. നിത്യ മുന്നിലെത്തിയപ്പോൾ പാട്ട് നിർത്തുകയാണ് ഹരി. ഇപ്പോൾ രണ്ടുപേരും പരസ്പരം കാണുകയാണ്. ബാക്കിയായിട്ട് നിത്യ തന്നെ ആ പാട്ട് പാടുന്നു. എന്നിട്ട് സ്റ്റേജിലേക്ക് ഹരിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നിത്യ. നിത്യയെ കണ്ടപാടെ വളരെ സന്തോഷത്തോടെ ഹരിയും നിൽക്കുന്നു. സ്റ്റേജിലേക്ക് കയറിയതിനു ശേഷം രണ്ടുപേരും ഒന്നിച്ച് പാടുകയാണ് ആ ഗാനം. അങ്ങനെ ഒടുവിൽ അവർ കണ്ടുമുട്ടിയിരിക്കുകയാണ്. എല്ലാവരും കൈയടിക്കുന്നു. നിത്യയെ പല തവണയായിട്ട് കണ്ടുപോയ ആ ഒരു രംഗങ്ങളെല്ലാം ആലോചിക്കുകയാണ് ഇപ്പോൾ ഹരി. ഹരിയെ തേടി നിത്യ ഹരിയുടെ വീട്ടിലെത്തിയ കാര്യവും ഇപ്പോൾ നിത്യ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് അല്പം മാറി നിൽക്കുകയാണ് രണ്ടുപേരും. പഴയ ആ കാലമൊക്കെ കുറെ കാര്യങ്ങൾ അവർക്ക് തമ്മിൽ സംസാരിക്കാനുണ്ടായിരുന്നു. ആദ്യം തന്നെ രണ്ടുപേരും പരസ്പരം നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു പുഞ്ചിരിയോടെ തന്നെ. ഹരി പറയുന്നു, എത്രയോ നാളുകൾ എത്രയോ നാൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നറിയാമോ ഇങ്ങനെയൊരു കണ്ടുമുട്ടൽ. അപ്പോ ഞാനോ ഒരുപാട് ശ്രമിച്ചു, ഒരിക്കൽ തിരഞ്ഞു വീട് വരെ എത്തി. അപ്പോഴേക്കും ഹരി അവിടെ നിന്ന് പോയിരുന്നു എന്നെ നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, കെട്ടകാലം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ അല്ലേ ഒരാൾക്ക് വേണ്ടി മാത്രം എഴുതിയിരുന്ന വരികൾ. എനിക്ക് പറയാൻ അറിയില്ല അത് എന്നെ എത്രമാത്രം സന്തോഷിപ്പിച്ചിരുന്നു എന്ന്. ഹരിയുടെ വാക്കുകളായിരുന്നു എൻ്റെ സമാധാനം, എൻ്റെ വേദനകളിൽ ഞാൻ പുരട്ടിയിരുന്ന മരുന്ന് എന്നെ നിത്യ പറയുന്നു. തമ്മിൽ കണ്ടു, തമ്മിൽ തല്ലി, എന്നിട്ടും നമ്മൾ തിരിച്ചറിയാതെ പോയല്ലോ എന്ന് ഹരി. ഒരി ഒരിക്കൽ എന്നെ എനിക്ക് എഴുതിയിരുന്നില്ലേ കാലം ചില വരികളിട്ട് വരകളിട്ട് അതിൽ നമ്മെ നടത്തിപ്പിക്കുകയാണെന്ന്. സത്യമാണ് അല്ലേ? സുഹൃത്ത് എന്ന വാക്കിന് ശരിയായ അർത്ഥം എനിക്ക് പറഞ്ഞു തന്നയാൾ, സൗഹൃദത്തിന്റെ ആകാശം എനിക്ക് മുന്നിൽ തുറന്നിട്ടാൾ എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല ഹരി എന്നെ നിത്യ ഇങ്ങനെ പറയുമ്പോൾ ഹരി പറയുന്നു, എനിക്കും എനിക്കും എന്തൊക്കെയോ പറയണമെന്നുണ്ടെന്ന്. ഒന്നും പറഞ്ഞു തീർക്കണ്ട, എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനോട് ഒരുപാടുണ്ട് എനിക്കും പറയാൻ. ഇനിയും എഴുതില്ലേ എന്ന് ചോദിക്കുന്നു. ഇനി എഴുതാണ്ട് എങ്ങനെയാണെന്ന് ഹരി. എഴുതണ്ട, കത്തിലൂടെ പങ്കുവച്ചതെല്ലാം ഇനി നമുക്ക് നേരിട്ട് പറയണമെന്ന് നിത്യ. ഞാൻ അവിടേക്ക് ചെല്ലട്ടെ എന്ന് നിത്യ. എല്ലാവരും എന്നെ കാത്തിരിക്കുന്നുണ്ടാകുമെന്നും പറയുന്നു. അങ്ങനെ ഇപ്പോൾ നിത്യയ്ക്ക് പറഞ്ഞിട്ടും ഹരിയെ വിട്ടു പോകാൻ നിത്യയ്ക്ക് പ്രയാസമുള്ളതുപോലെ പരസ്പരം കുറച്ചു നേരം കൂടി നോക്കി നിന്നതിന് ശേഷമാണ് നിത്യ അങ്ങോട്ടേക്ക് പോകുന്നത്. പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഹരി നിത്യയും നോക്കുന്നു. ഒടുവിൽ നിത്യ എന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട് ഹരി. ഒരു പുഞ്ചിരിയോടെ നിത്യ തിരിഞ്ഞു നോക്കി. എന്താ എന്ന് നിത്യ ചോദിക്കുന്നു. എന്നാൽ ഒരു പതറലോടെ നിൽക്കുകയാണ്. ഹരിക്ക് പറയാൻ എന്ത് എങ്ങനെ പറയണമെന്നറിയാത്തതുപോലെ ഒന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എല്ലാം ഇപ്പോ പറഞ്ഞു തീർക്കണ്ട അല്ലേ ടീച്ചറേ എന്നും ഹരി പറയുന്നു. പുഞ്ചിരിയോടെ നിത്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. നിത്യ പോയതിനു ശേഷം ഹരി ഓർക്കുന്നു, യഥാർത്ഥ സൗഹൃദം എന്ന് പറഞ്ഞ ആളോട് എൻ്റെ ഇഷ്ടം ഞാൻ എങ്ങനെ പറയും? വേണ്ട, പെട്ടെന്നൊന്നും വേണ്ട. എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച പെണ്ണ്, എൻ്റെ ആത്മാവിൽ ഞാൻ പ്രതിഷ്ഠിച്ച പെണ്ണ് എന്നും ഹരി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജീവനെയാണ്. ജീവന് ചില കാര്യം കൂടി ഓർമ്മയിൽ തെളിയുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടർ നിത്യയെ പരിശോധിച്ച ആ കാര്യവും ഡോക്ടറെ ഡോക്ടറുടെ കയ്യിൽ ഇങ്ങനെ കുറെ തവണ കത്രികയൊക്കെ വെച്ച് ജീവൻ തന്നെ കുത്തിയ കാര്യവും പിന്നെ ആ മേക്കപ്പ് മാൻ വന്ന് നിത്യയെ മേക്കപ്പ് ചെയ്തതും അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജീവന്റെ മനസ്സിൽ തെളിയുന്നുണ്ട്. പിന്നെ നിത്യ ജീവന്റെ കരണം തടിച്ചതും അങ്ങനെ കുറെ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കണ്ണ് തുറക്കാതെ തന്നെയാണ് എഴുന്നേറ്റിരുന്ന് ആലോചിക്കുന്നത്. ആ സമയം ഡോക്ടർ അവിടേക്ക് വന്ന് ജീവൻ എന്ന് വിളിക്കുന്നു. എന്താണ് എന്താണ് താങ്കൾ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജീവൻ കണ്ണ് തുറക്കുന്നു.
എനിക്ക് പോണം ഡോക്ടർ, എന്തെങ്കിലും എന്തൊക്കെയോ എൻ്റെ മനസ്സിൽ തികട്ടിക്കൊണ്ട് വരികയാണ് എന്നൊക്കെ പറഞ്ഞ് ജീവൻ ഇങ്ങനെ പരവേശപ്പെടുമ്പോൾ ഡോക്ടർ പറയുന്നു, അതേ ജീവൻ, ഇന്നുകൂടി താൻ ഇവിടെ കിടക്ക്, എന്നിട്ട് നാളെ ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം ആലോചിക്കാം. നോ ഡോക്ടർ, എനിക്ക് പോകണം, എനിക്കെന്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ജീവൻ. എന്നിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. നമ്മുടെ ഭാഗത്തുനിന്ന് അയാൾക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. നാളെ ഡിസ്ചാർജ് ചെയ്യുന്നതും ഇന്ന് അയാൾ പോകുന്നതും ഒരുപോലെയാണ്. നമ്മുടെ കസ്റ്റഡിയിലുള്ള സ്ഥലത്താണല്ലോ താമസം, അയാൾ ഒരു പ്രത്യേക കാറ്റഗറിയിലേ കാണാൻ സാധിക്കുന്നുള്ളൂ എന്ന് ഡോക്ടർ ആ സിസ്റ്ററിനോട് പറയുന്നു. ശേഷം കാണിക്കുന്നത് വീണ പ്രിൻസിപ്പലിനോടൊപ്പം വരികയാണ്. ഉണ്ടായ അസൗകര്യങ്ങൾക്ക് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു വീണ എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ വീണയോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇനിയും ഞങ്ങൾ വീണയെ വിളിക്കുമെന്നും പറയുന്നു. ഓക്കെ പറഞ്ഞിരിക്കുകയാണ് വീണ. ഈ സമയം ഹരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വീണ നിത്യ ഇപ്പോൾ അവിടേക്ക് വന്നിട്ട് ഹരി ഇതുവരെ ഇവിടുന്ന് പോയില്ലേ എന്ന് ചോദിക്കുന്നു. എന്തോ ഈ ഇടത്തിന് പ്രത്യേക ഒരു പ്രത്യേകത തോന്നുന്നുണ്ട്. പരസ്പരം തിരിച്ചറിഞ്ഞ് നമ്മൾ ആദ്യമായി സംസാരിച്ചത് ഇവിടെ നിന്നല്ലേ? ഓർമ്മയിൽ ഒരിടം എന്നൊക്കെ ഹരി. ഇന്ന് രാത്രി പുതിയൊരു കവിത എനിക്ക് പ്രതീക്ഷിക്കാമോ എന്ന് നിത്യ പറയുമ്പോൾ ഹരി ഇങ്ങനെ പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, എനിക്കറിയില്ല, മനസ്സിൽ ഒരു ഇരമ്പലുണ്ട്. അത് വാക്കുകളാണോ എൻ്റെ മനസ്സിലെ സന്തോഷമാണോ എന്നൊന്നും എനിക്കറിയില്ല. ഗൗരവക്കാരന്റെ പ്രകൃതം വിട്ടിട്ട് ഹരി ഇങ്ങനെ സംസാരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞ് നിത്യയും സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഈ സമയം നിത്യ കാറിലേക്ക് സോറി വീണ കാറിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഗ്ലാസ്സിൽ കൂടി നിത്യയും ഹരിയും സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നത്. വീണ ഇപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നു. വീണ വന്നപ്പോൾ ദേഷ്യത്തോടെ വീണയെ നോക്കുകയാണ് രണ്ടുപേരും. ഹരിയേട്ടനെ ഇവിടെ നല്ലൊരു കൂട്ടുണ്ടല്ലോ. ഞാൻ ഇടയ്ക്ക് ചിന്തിക്കുമായിരുന്നു, ഞാൻ പോയതിനു ശേഷം ഒരിക്കൽ പോലും ഹരിയേട്ടൻ എന്നെ തിരക്കിയില്ലല്ലോ എന്ന്. ഉം എങ്ങനെ തിരക്കും, ഇവിടെ ഇങ്ങനെ ഒരാൾ കൂടെയുണ്ടല്ലോ. എന്റെ മുന്നിലുള്ള വീരസ്യം പറച്ചിലും വെല്ലുവിളികളൊക്കെ കേട്ടപ്പോൾ ഞാനത് ടീച്ചറിന്റെ ധർമ്മമായിരിക്കുമെന്നാ കരുതിയത്. പക്ഷേ കാമുകന് വേണ്ടി പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പ്രണയമാണോ രണ്ടുപേരും തമ്മിലെന്ന് ചോദിക്കുന്നു. നിത്യ ദേഷ്യത്തോടെ വീണയോട് പറയുന്നുണ്ട്, മഞ്ഞപ്പിത്തം ബാധിച്ചവർക്കെല്ലാം മഞ്ഞയായിട്ടേ കാണൂ. അത് മുന്നിൽ നിൽക്കുന്നവരുടെ കുഴപ്പമല്ല. ആണും പെണ്ണും തമ്മിൽ പ്രണയം മാത്രമല്ല, മാന്യമായ സൗഹൃദമുണ്ട്. ഓ, ഞാൻ മാന്യമായ സൗഹൃദം എന്നാണല്ലോ പറഞ്ഞത്. അത് പക്ഷേ മിസ്സിസ് വീണയ്ക്ക് സോറി സോറി ഇപ്പോഴത്തെ മിസ് വീണയ്ക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് കേട്ട് വീണ പറയുന്നുണ്ട്, ഉം ശരി, ഞാൻ ശല്യമാവുന്നില്ല, നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം പത്മ ടീച്ചറെ, സോറി നിത്യ ടീച്ചറെ. ഇത്രയും പറയുമ്പോൾ ദേഷ്യത്തോടെ നിത്യയും ഹരിയും വീണയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.